ക്രിസ്തുവിൽ പ്രിയരെ, ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തിയൊൻപത് വരെയുള്ള യേശു വിവിധ തരം രോഗികളെ സുഖപ്പെടുത്തുന്ന വചനഭാഗമാണ്. യേശുവിൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ വിവിധ തരം രോഗബാധിതരെ യേശു സുഖപ്പെടുത്തുന്നതായി വിശുദ്ധ മർക്കോസ് രേഖപ്പെടുത്തുന്നു. പിശാച് ബാധിതനെ സുഖപ്പെടുത്തിയതിനെ തുടർന്ന് യേശു സുഖപ്പെടുത്തിയത് പത്രോസിൻ്റെ അമ്മായിയമ്മയാണ്. ഈ അത്ഭുതത്തിൽ രോഗശാന്തി സാഹിത്യ രൂപത്തിൻ്റെ എല്ലാ സവിശേഷതകളും കാണാൻ കഴിയും. ഒന്നാമതായി രോഗവിവരണം, രണ്ടാമതായി സൗഖ്യത്തിനായുള്ള അപേക്ഷ, മൂന്നാമതായി സൗഖ്യദായകൻ്റെ പ്രവൃത്തി, നാലാമതായി സൗഖ്യത്തിൻ്റെ തെളിവ് എന്നിവയാണ് അവ. ഈ സവിശേഷതകളെല്ലാം പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ രോഗസൗഖ്യ വിവരണത്തിലും നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ യേശു സുഖപ്പെടുത്തുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യുന്ന പല സ്ത്രീകളുമുണ്ട്. അവരിലെല്ലാവരും തന്നെ മുറിവേറ്റവരാണ്, രോഗബാധിതരുമാണ്. പത്രോസിൻ്റെ അമ്മായിയമ്മ പനി ബാധിച്ചവളും സീറോ ഫിനീഷ്യൻ സ്ത്രീ അശുദ്ധാത്മാവ് ബാധിച്ച മകളെപ്പറ്റി അസ്വസ്ഥയുമാണ്. യേശുവിൻ്റെ വസ്ത്രാഞ്ചലത്തിൽ സ്പർശിച്ച സ്ത്രീ പന്ത്രണ്ട് വർഷമായി രക്തസ്രാവക്കാരിയാണ്. ജൈറസിൻ്റെ മകൾ മരിച്ചു കഴിഞ്ഞിരുന്നു. ഹേറോദിയായും അവളുടെ മകളും കുടുംബ ബന്ധങ്ങളിൽ തകർച്ച അനുഭവിക്കുന്നവരാണ്. ഇങ്ങനെ സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗത്ത് പ്രത്യക്ഷപ്പെടുന്ന സ്ത്രീകളെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മുറിവേറ്റവരാണ്. എന്നാൽ സുവിശേഷത്തിൻ്റെ രണ്ടാം ഭാഗത്ത് പ്രത്യക്ഷപ്പെടുന്ന സ്ത്രീകൾ വ്യത്യസ്തരാണ്. രണ്ട് ചെമ്പുതുട്ടുകൾ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച സ്ത്രീയെ പ്രശംസിച്ചു. ബെഥനിയായിൽ യേശുവിന് അഭിഷേകം ചെയ്ത സ്ത്രീയുടെ കല്ലറയിൽ സ്ത്രീയുടെ പ്രവൃത്തിയെ യേശു അംഗീകരിച്ചു. കല്ലറയിൽ വന്ന സ്ത്രീകൾ യേശുവിൻ്റെ മൃതശരീരം അഭിഷേകം ചെയ്യാൻ വന്നവരാണ്. ഇങ്ങനെ സുവിശേഷത്തിൻ്റെ രണ്ടാം ഭാഗത്ത് പ്രത്യക്ഷപ്പെടുന്ന സ്ത്രീകളെല്ലാം യേശുവിന് ശുശ്രൂഷ ചെയ്യുന്നവരാണ്. അവരെയെല്ലാം യേശു പ്രശംസിക്കുന്നു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ പ്രത്യക്ഷപ്പെടുന്ന പത്രോസിൻ്റെ അമ്മായിയമ്മ ഈ രണ്ടു കൂട്ടരുടെയും പ്രതീകമാണ്. അവൾ മുറിവേറ്റവളായിരുന്നു, രോഗബാധിതയായിരുന്നു. എന്നാൽ യേശു സുഖപ്പെടുത്തിയതിനു ശേഷം അവൾ യേശുവിന് ശുശ്രൂഷ ചെയ്യുന്നു. ഈ വചനം നൽകുന്ന സന്ദേശം യേശുവിൻ്റെ സ്പർശനം മുറിവേറ്റവരെ സുഖപ്പെടുത്തുന്നു, അവർ ശുശ്രൂഷ ചെയ്യാൻ തൽപരരായി മാറുന്നു. യേശു എല്ലാവരുടെയും, സ്ത്രീയുടെയും പുരുഷൻ്റെയും ഉന്നതിക്കായി രക്ഷയ്ക്കായി പ്രവർത്തിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നു.
ഈ രോഗശാന്തിയിൽ യേശു അവളെ എഴുന്നേൽപ്പിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. എഗൈറോ എന്ന ഗ്രീക്ക് പദത്തെയാണ് എഴുന്നേൽപ്പിക്കുക എന്ന് വിവർത്തനം ചെയ്തിരിക്കുന്നത്. യേശുവിൻ്റെ ഉത്ഥാനം സൂചിപ്പിക്കുവാനും എഗൈറോ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പുതിയ നിയമത്തിൽ മുപ്പത്തൊന്ന് പ്രാവശ്യം ഈ പദം ഉപയോഗിച്ചിരിക്കുന്നു. അത് സൂചിപ്പിക്കുക പാപത്തിലാണ്ടുപോയ മാനവരാശിയെ യേശു എഴുന്നേൽപ്പിക്കുന്നു എന്നതാണ്. രണ്ടാമതായി ഇന്നത്തെ വചനത്തിൽ അവൾ അവരെ ശുശ്രൂഷിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശു നൽകുന്ന സൗഖ്യം ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ളതാണ് എന്ന് വ്യക്തമാക്കുന്നു. പാപത്തിൽ നിന്നും രോഗത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ച് മറ്റുള്ളവരുടെ സേവനത്തിനായി ശുശ്രൂഷയ്ക്കായി നിലകൊള്ളാൻ കഴിയണമെന്ന് ഈ രോഗസൗഖ്യം വ്യക്തമാക്കി തരുന്നു. ഈ രോഗസൗഖ്യത്തെ തുടർന്ന് നിരവധി പേർ യേശുവിൻ്റെ അടുക്കിലേക്ക് വരുന്നു. എല്ലാവരെയും യേശു സുഖപ്പെടുത്തുന്നു. അപ്രകാരം യേശുവിലൂടെ സംജാതമാകുന്ന രക്ഷ എല്ലാ ജനങ്ങൾക്കും സൗജന്യമായി ലഭിക്കണമെന്ന് വ്യക്തമാക്കുന്നു. ഇന്നത്തെ സുവിശേഷം നൽകുന്ന മറ്റൊരു ചിത്രം പ്രാർത്ഥിക്കുന്ന യേശുവാണ്. യേശു നൽകിയ സൗഖ്യത്തിൻ്റെ അന്തസത്ത, അടിസ്ഥാനം യേശുവിൻ്റെ പ്രാർത്ഥനയായിരുന്നു. വിശുദ്ധ മർക്കോസിൽ പ്രാർത്ഥിക്കുക എന്ന ക്രിയ പന്ത്രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ അഞ്ച് പ്രാവശ്യം യേശുവിൻ്റെ പ്രാർത്ഥനയെയും ആറ് പ്രാവശ്യം യേശു എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കുന്നതിനെയും ഈ പദം സൂചിപ്പിക്കുന്നു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിലും പ്രാർത്ഥനയ്ക്ക് ഏറെ പ്രാധാന്യം നൽകിയിരിക്കുന്നുവെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. യേശുവിൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്നതും പ്രാർത്ഥനയും ഉപവാസത്തോടെയുമാണ്. യേശുവിൻ്റെ മാനുഷികതയുടെ ചോദ്യങ്ങൾക്ക് യേശു പ്രാർത്ഥനയിലൂടെ ഉത്തരം നൽകുന്നു. യേശു ഏകാന്തതയിലിരുന്ന് പ്രാർത്ഥിച്ച് പിതാവിനോട് സംഭാഷിച്ച് തൻ്റെ ഹിതത്തെ പിതാവിൻ്റെ നിത്യമായ പദ്ധതിക്ക് വിധേയമാക്കുന്നു. അതാണ് പ്രാർത്ഥനയുടെ ലക്ഷ്യവും. യേശുവിൻ്റെ പ്രാർത്ഥന തൻ്റെ ദൗത്യ നിർവഹണത്തിനായുള്ള വ്യക്തതയും ശക്തിയും സ്വീകരിക്കുന്നതായിരുന്നു. യേശുവിൻ്റെ ശുശ്രൂഷയുടെ ശക്തി സ്രോതസ് പ്രാർത്ഥനയായിരുന്നു. തിരുവചനം നൽകുന്ന സന്ദേശം സ്വീകരിച്ച് ക്രിസ്തു എല്ലാവരുടെയും രക്ഷകനാണ്. അവിടുത്തെ സ്പർശനം, അവിടുത്തെ സൗഖ്യം സ്വീകരിക്കുന്നവർ ശുശ്രൂഷകരായി മാറണം എന്ന കാഴ്ചപ്പാട് സ്വീകരിക്കാം. യേശുവിൻ്റെ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ചാലകശക്തി പ്രാർത്ഥനയായിരുന്നു, പിതാവുമായുള്ള ഐക്യമായിരുന്നു. യേശുവിൻ്റെ മാതൃക ഉൾക്കൊണ്ട് പ്രാർത്ഥനയിലൂടെ ദൈവഹിതം നിറവേറ്റി എല്ലാവരുടെയും രക്ഷയ്ക്കായി പ്രവർത്തിക്കുന്നവരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.